ചങ്ങായിമാരെ, നിങ്ങൾ എത്ര ആൾക്കാർ അറിഞ്ഞ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രാജിവെച്ച വിവരം? ഇത്രയും സുപ്രധാനമായ വിവരം ആൾക്കാർ അറിഞ്ഞത് വളരെ കുറവാണ്. കാരണം നമ്മളെ മുഖ്യധാരാ മാധ്യമങ്ങൾ ജസ്റ്റ് ഇത് അടിയിലൂടെ പോകുന്ന സ്ക്രോളിംഗ് വാർത്ത പോലെ കൊടുത്തത്. ഞാൻ അതിന്റെ കാരണമായി ആദ്യം വിചാരിച്ചത് നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ആദരണീയനായ VS അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്നാണ്. പക്ഷെ VSന്റെ മരണം നമ്മളെ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തത് ഉപരാഷ്ട്രപതിയുടെ രാജിയുടെ വാർത്ത അത്ര കണ്ടങ്ങ് കൊടുക്കാതിരിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ്. കാരണം 2 വർഷം കൂടി തന്റെ കാലാവധി ബാക്കി ഉണ്ടാവുമ്പോൾ ഒരു ഉപരാഷ്ട്രപതി രാജിവെക്കുക എന്ന് പറഞ്ഞത് ചില്ലറ കാര്യമാണോ? അതിന് സംഘികൾ പറയുന്ന കാരണം മൂപ്പർക്ക് വയ്യ പോലും, തീരെ വയ്യാന്ന്. തലേന്ന് രാത്രി വരെ മൂപ്പർ നല്ല ഉഷാറോടുകൂടി എല്ലാ കാര്യത്തിലും സജീവമായിരുന്നു. പിറ്റേന്ന് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വരെ തലേന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് മൂപ്പർ രാജ്യസഭയിൽ നിന്ന് പോയത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ രാജി? തലേന്ന് പറഞ്ഞുറപ്പിച്ച പിറ്റേന്ന് ചർച്ച ചെയ്യേണ്ട കാര്യം എന്തായിരിക്കും? Not the point. നിങ്ങളൊക്കെ കുറച്ചു കാലം മുന്നേ കേട്ടൊരു വാർത്തയുണ്ട്, കേട്ട് മറന്നിട്ടുണ്ടാവും. ഡൽഹിയിൽ ഒരു ജസ്റ്റിസിന്റെ വീട് കത്തിയപ്പം കുറെ നോട്ടുകെട്ടുകളും കത്തിയ നിലയിൽ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത. എന്നേരം ഭയങ്കര കോലാഹലം ഉണ്ടായിരുന്നു. പിന്നെ ആ വാർത്ത പതുക്കെ പതുക്കെ അങ്ങ് തീ അണയും പോലെ അണഞ്ഞങ്ങ് പോയി. ഇപ്പൊ ഒരു മാധ്യമങ്ങളിലും ആ വാർത്ത കേൾക്കുന്നില്ല. പക്ഷെ ഇതുമായിട്ടുള്ള ചർച്ച രാജ്യസഭയിൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ യശ്വന്ത് വർമ്മ എന്ന് പേരുള്ള ജസ്റ്റിസിനെ ജസ്റ്റിസ് പദവിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. അത് ഉപരാഷ്ട്രപതിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഉപരാഷ്ട്രപതി പറഞ്ഞു, എന്റെ നേതൃത്വത്തിൽ തന്നെ അക്കാര്യം നടക്കും, അയാളെ ജസ്റ്റിസിൽ നിന്ന് പുറത്താക്കുമെന്ന്. ഈ ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ സംഘപരിവാറിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ കാലയളവിൽ ചെയ്തു കൊടുത്തതാണ്. എന്താണോ സംഘപരിവാർ പറയുന്നത്, എന്താണോ സംഘപരിവാർ ഉദ്ദേശിക്കുന്നത്, ആ കാര്യം അതുപോലെ നടപ്പിലാക്കിയ ഒരു ഉപരാഷ്ട്രപതി സംഘപരിവാറിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്തതുകൊണ്ട്, ഒരു കാര്യം മാത്രം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തെ ഉപരാഷ്ട്രപതി എന്നുള്ള പദവിയിൽ നിന്ന് സംഘപരിവാർ നീക്കം ചെയ്ത്. എത്രമാത്രം സംഘപരിവാർ നമ്മുടെ ഇന്ത്യയിൽ പിടിമുറക്കിയിട്ടുണ്ട് നോക്കിയാട്ടെ. ഒരാൾക്ക് പോലും സ്വതന്ത്രമായി ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല. അതും സംഘപരിവാറിന് അത്രയും ഇഷ്ടമുള്ള ഒരാൾ, സംഘപരിവാറിന് വേണ്ടി എല്ലാ കാര്യവും ചെയ്തു കൊടുത്തിരുന്ന ആൾ, ഇത്രയും കാലം ചെയ്തിരുന്ന ആൾ, ഒരു സമയത്ത് ഒരു കാര്യം അവർക്ക് ഇഷ്ടപ്പെടാത്തത് ചെയ്തപ്പോഴത്തേക്ക് എത്ര പെട്ടെന്നാണ് അയാളെ മാറ്റിക്കളഞ്ഞത്. അപ്പൊ യശ്വന്ത് വർമ്മ എന്ന് പറഞ്ഞ ജസ്റ്റിസ് സംഘപരിവാറിന് എത്രമാത്രം പ്രിയപ്പെട്ടവനായിരിക്കും. അയാളുടെ വീട്ടിൽ നിന്ന് കിട്ടിയ പൈസ എന്തിന് കിട്ടിയതായിരിക്കുമെന്ന് നമുക്ക് ഊഹിച്ചാ പോരെ. കാരണം അതിന്റെ പേരിൽ ഒരു ED അന്വേഷണമോ അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാക്കി പത്രമായി എന്തെങ്കിലും ഒരു വിവരമോ നമുക്ക് ആർക്കും ലഭ്യമല്ല.
കാരണം ഒരാൾ സംഖ്യയായി കഴിഞ്ഞാൽ പിന്നൊരു അന്വേഷണമില്ല. അയാൾ പിന്നെ ഇന്ത്യയിൽ പുണ്യവാനാകും. അതിനു മുന്നേ എന്ത് ചെറ്റത്തരം ചെയ്തിട്ടുണ്ടെങ്കിലും അയാൾ സംഖ്യയായി കഴിഞ്ഞാൽ പുണ്യവാനായി. ആ പുണ്യവാന് പിന്നെ എന്ത് ചെറ്റത്തരവും കാണിക്കാം. അതാണ് സംഖ്യയായുള്ള ഒരേ ഒരു ഉപകാരം ഇതുപോലുള്ള ആൾക്കാർക്ക്. ഇനി ഈ വിവരവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചാനലിൽ വന്ന വാർത്ത നിങ്ങൾ മൊത്തം ഒന്ന് കേട്ടു നോക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ വശം, ഇതെങ്ങോട്ടേക്കാണ്, ഇതെങ്ങനെയാണ് സംഭവിച്ചെന്നുള്ള കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാവും. നമുക്കൊന്ന് കേട്ടു നോക്കാം.
രാജാവിനേക്കാളും വലിയ രാജഭക്തി കാണിച്ച ആളാണ് ഇന്നലെ വരെ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധങ്കർ. പക്ഷേ അണ്ടിയോട് അടുക്കുമ്പോഴേ പുളിപ്പറിയുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ആലോചിക്കാൻ പോലും സമയം നൽകിയില്ല BJP. പിടിച്ചു പുറത്താക്കി കളഞ്ഞു. വ്യക്തമായി പറഞ്ഞാൽ മരണത്തെക്കാളും ഒരുപക്ഷെ വേഗത്തിൽ വന്ന പുറത്താക്കൽ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതിന് കാരണം BJPക്ക് ക്ഷീണമാകുന്നതും ന്യായമായതുമായ ഒരു കാര്യം ജഗദീപ് ധങ്കർ ചെയ്തു എന്നുള്ളതാണ്. രാത്രി 7:30 വരെ ഒരാരോഗ്യ പ്രശ്നവുമില്ലാത്ത ആളിന് 9 മണിയാകുമ്പോഴേക്കും രാജിവെക്കാനുണ്ടായ അസുഖം എന്താണെന്നറിയുമ്പോഴാണ് ഇതിലെ കള്ളക്കളികൾ വ്യക്തമാകുന്നത്. നോട്ടുകെട്ടുകളുടെ ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ട് എന്നും വ്യക്തമാകുന്നു. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജിക്കത്ത് നൽകിയതെങ്കിലും വൈകുന്നേരം 7:30 മണി വരെ ഉപരാഷ്ട്രപതി ധങ്കറും ഇതേക്കുറിച്ച് ചിന്തിച്ചേയിരുന്നില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഭരണപ്രതിപക്ഷ എംപിമാർ പങ്കെടുക്കുന്ന കാര്യോപദേശക സമിതി യോഗം അദ്ദേഹം ഇന്നലെ തന്നെ നിശ്ചയിച്ചിരുന്നു എന്ന് പറയുമ്പോൾ രാജിവെക്കാൻ തയ്യാറായിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊരു പ്ലാൻ തയ്യാറാക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവിടെയാണ് ഒരു സത്യം തെളിഞ്ഞു വരുന്നത്. നോട്ടുകെട്ടുകൾ ഒളിപ്പിച്ച ജസ്റ്റിസിനെ ഈ രാജ്യത്തെ നീതി നിർവഹണത്തിന് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ചിലർക്കത് നെഞ്ചിൽ തന്നെ കൊണ്ടു. ഇന്നലെ വൈകുന്നേരം രാജ്യസഭയിൽ സംസാരിക്കുമ്പോൾ ജസ്റ്റിസ് യശ്വന്ത് ശർമ്മയ്ക്കെതിരായ കുറ്റവിചാരണ പ്രമേയത്തിലെ വിശദാംശങ്ങൾ പരിശോധിച്ച് താൻ തന്നെ സഭയെ അറിയിക്കുമെന്നും ധങ്കർ വ്യക്തമാക്കിയതാണ്. അങ്ങനെ പരിശോധിക്കാൻ താൻ നിൽക്കണ്ട എന്നൊരു ഉത്തരവ് തന്നെയാണ് ഈ രാജി എന്നാണ് പുറത്തുവരുന്ന വാർത്ത. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള പ്രമേയത്തിന്റെ നോട്ടീസ് രാജ്യസഭയിൽ സ്വീകരിച്ചതിനെ ചൊല്ലി കേന്ദ്ര സർക്കാരുമുണ്ടായ തർക്കമാണ് ഈ രാജിയിലേക്ക് നയിച്ചത് എന്നാണ് ലഭ്യമാകുന്ന ആദ്യ സൂചന. വളരെയധികം അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ഒരാളാണ് ഈ ജസ്റ്റിസ് എന്ന് പലതും പലർക്കും ചെയ്തു കൊടുത്ത ഒരു പ്രമുഖന് കിട്ടിയതാണ് ഈ നോട്ടുകെട്ടുകൾ എന്നും വ്യക്തമായതോടെയാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ പാർലമെന്റ് ചർച്ച ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി ഈ രാജ്യം തന്നെ കുലുങ്ങുന്ന ഒരു തീരുമാനം എടുക്കുന്നതിന് പിന്നിൽ ആരാണ് എന്നാണ് അറിയേണ്ടത്. ഇത്രയും കാലം പ്രതിപക്ഷത്തിന്റെ കണ്ണിലെ കരടായിരുന്ന ഡങ്കർ ഇന്നലെ നിന്നത് ന്യായത്തിന്റെ ഭാഗത്തായിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നാണ് നോട്ടീസ് ലഭിച്ചത് രാജ്യസഭയിലേക്ക്. 63 അംഗങ്ങൾ ഒപ്പിട്ട് വച്ചിട്ടുണ്ടെന്നും അതേ വിഷയത്തിൽ പ്രമേയ നോട്ടീസ് ലോകസഭയിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സഭാധ്യക്ഷരും ചേർന്നാണ് തുടർ നടപടി തീരുമാനിക്കേണ്ടതെന്നുമാണ് ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് ശേഷം ധൻഖർ സഭയിൽ പറഞ്ഞത്. 9 മണി കഴിഞ്ഞ് രാജ്യപ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നു. ഈ രാജ്യം തന്നെ ഞെട്ടിത്തരിച്ചു. ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ ഒപ്പോടെയുള്ളതായിരുന്നു ലോകസഭയിലെ പ്രമേയ നോട്ടീസ്. എന്നാൽ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റേത് മാത്രമായിട്ടുള്ള ഒരു നോട്ടീസാണ് ലഭിച്ചത്. അങ്ങനെ അത്തരമൊരു നീക്കം പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ താൽപര്യപ്പെട്ടില്ല. എന്നാൽ സർക്കാരിന്റെ ഈ താൽപര്യം വകവയ്ക്കാൻ ഉപ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ജഗദീപ് ധങ്കർ തയ്യാറായില്ല എന്നാണ് സൂചന. പ്രമേയ നോട്ടീസ് ഇരുസഭകളിലും ലഭിച്ചാൽ ബാധകമാകുന്ന ചട്ടങ്ങൾ ഉൾപ്പെടെ വിശദീകരിച്ച് രാജ്യസഭയിലെ നോട്ടീസിലും നടപടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനമെന്ന് അദ്ദേഹം വ്യക്തമായി സർക്കാരിനോട് സൂചിപ്പിക്കുകയും ചെയ്തു. അതോടെ ഉപരാഷ്ട്രപതിയുടെ പണി പോയി. നമുക്കറിയാം, BJPയെ രക്ഷിക്കാൻ, BJPയുടെ മതഭ്രാന്തിനെ പിന്തുണയ്ക്കാൻ ഏറെ പണിപ്പെട്ട ഒരു ഉപരാഷ്ട്രപതിക്ക് പോലും ന്യായമായി പ്രവർത്തിക്കാൻ ഈ മോദി ഭരണത്തിൽ, BJP ഭരണത്തിൽ കഴിയില്ല എന്നുള്ളതാണ് ധങ്കറിന്റെ രാജി. കള്ളന്മാർക്കൊപ്പം നിന്നില്ലെങ്കിൽ പെട്ടത് തന്നെയാണ്. അത് BJP തന്നെ തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു. രാജ്യസഭയിലെ ഇന്നലത്തെ നടപടി ധങ്കർ ഉപരാഷ്ട്രപതി പദത്തിനുമേൽ സ്വയം അടിച്ച അവസാനത്തെ ആണിയായി എന്നാണ് BJP വൃത്തങ്ങൾ പറഞ്ഞത്. ഏതായാലും പലതിനെയും അനാവശ്യമായി വിമർശിച്ച ധങ്കർ അതിൽ ജുഡീഷ്യറിക്കെതിരെയും തലങ്ങും വിലങ്ങുമുള്ള വിമർശനവും നടത്തി. എല്ലാം BJPക്ക് വേണ്ടിയായിരുന്നുവെങ്കിലും ചിലത് BJPയെ ബാധിക്കുന്നതുമുണ്ടായിരുന്നു. കാലത്തിന്റെ കാവ്യനീതിയിൽ ഇതിനെയും പെടുത്തേണ്ടി വരും. അപ്പോഴും ഒരു കാര്യം ഓർക്കുക, വലിയൊരു മാഫിയ ഉപരാഷ്ട്രപതിക്കും മുകളിൽ വളർന്നു കഴിഞ്ഞു എന്നുള്ളത്.
നിങ്ങൾ ആലോചിച്ചു നോക്കിയാട്ടെ, ഒരു അഴിമതി അന്വേഷണം നേരിടുന്ന ഒരു ജസ്റ്റിസിന് വേണ്ടി ഒരു ഉപരാഷ്ട്രപതി, ഇന്ത്യയിൽ അത്രയും കരുത്തനായ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു ഉപരാഷ്ട്രപതിയെ ഇവർ സ്ഥാനത്ത് നിന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം ഭീകരമാണ് നമ്മളെ രാജ്യത്തിന്റെ അവസ്ഥ. വേറൊരു കാര്യം കൂടിയുണ്ട്, കർമ്മ എന്ന് പറയുന്നത്. ഈ ഉപരാഷ്ട്രപതി സുപ്രീം കോടതിയിലെ നല്ല ജഡ്ജിമാരെ വരെ, നല്ല വിധികളെ വരെ വിമർശിച്ച ആളാണ്. അങ്ങനെയൊന്നും സുപ്രീം കോടതിക്ക് ചെയ്യാൻ അധികാരമില്ല എന്ന് പറഞ്ഞ് സംഘപരിവാറിന് വേണ്ടി വാദിച്ചയാളാണ് ഈ ഉപരാഷ്ട്രപതി. പക്ഷെ അതേ ഉപരാഷ്ട്രപതിക്ക് ഒരു ജഡ്ജിയുടെ പേരിൽ തന്നെ തന്റെ സ്ഥാനം പോകേണ്ടി വരുന്നത് കർമ്മ, കാലത്തിന്റെ കാവ്യനീതിയാണത്. പക്ഷെ ആ കാവ്യനീതിയിൽ ഒരു അഴിമതിയുണ്ട്, രാജ്യം ഭയക്കേണ്ടുന്ന ഒരവസ്ഥയുണ്ട്. ഉപരാഷ്ട്രപതിക്ക് വയ്യാത്തത് കൊണ്ടാണ് രാജിയെന്ന് സംഘികൾ പറയുന്നത് എത്രമാത്രം കോമഡിയാന്ന് ആലോചിച്ച് നോക്കട്ടെ. തലേന്ന് വരെ, ഞാൻ പറഞ്ഞില്ലേ, തലേന്ന് വരെ രാജ്യസഭയിലെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന്, പക്ഷെ പിറ്റേന്ന് രാവിലെ ഈ ജഡ്ജിയുടെ കാര്യമാണ് സഭയിൽ ചർച്ചയാവുക എന്നുള്ള കാര്യം ഉത്തമ ബോധ്യമുള്ള സംഘികൾ, ഈ ജഡ്ജിക്ക് തന്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്നറിഞ്ഞ സംഘികൾ, അങ്ങനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സംഘികൾക്ക് വരും കാലങ്ങളിൽ കിട്ടേണ്ട ഒരുപാട് ഉപകാരങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ള പേടി, ആ ഭയം രാജ്യത്തെ കരുത്തനായ ഒരു ഉപരാഷ്ട്രപതിക്ക് തന്റെ സ്ഥാനം നഷ്ടപ്പെടുത്താനുള്ള ഇടവന്നു. ഇനി ഇതിന്റെ പേരിൽ സംഘികൾ വിടുന്ന പുതിയ ക്യാപ്സൂളുകളിൽ ഇദ്ദേഹത്തിന് വയ്യാത്തത് കൊണ്ട് ശശി തരൂർ എന്ന് പറയുന്ന കോൺഗ്രസുകാരനെ ഉപരാഷ്ട്രപതിയാക്കുമെന്നാണ്. അതാ അതിലും വലിയ കോമഡി. നിലവില് ഇപ്പോഴും കോൺഗ്രസിന്റെ ഭാഗത്തിരിക്കുന്ന ഒരാളെ ഭരണപക്ഷം ഉപരാഷ്ട്രപതിയാക്കാനുള്ള തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ എത്രമാത്രം കോമഡിയാണ്. കോൺഗ്രസുകാരെ, ഇനിയെങ്കിലും ആ ചങ്ങായിയെ ഈ സംഘികളുടെ എല്ലാ കാര്യത്തിനും ഇപ്പോൾ കൊടപിടിക്കുന്ന സംഘികൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണെന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തുന്ന സംഘപരിവാറുകാർ പോലും ഇത്രമാത്രം പുകഴ്ത്തൂല. അതിന് മുകളിലാണ് ശശി തരൂറിന്റെ പുകഴ്ത്തൽ. ഇനിയെങ്കിലും കോൺഗ്രസ് ഇയാളെയൊക്കെ ചവിട്ടി പുറത്താക്കുക. എന്നിട്ട് അന്തസ്സായിട്ട് ഭരണം കിട്ടിയിട്ടില്ലെങ്കിലും പ്രതിപക്ഷത്താണെങ്കിൽ പ്രതിപക്ഷത്ത് ഇതുപോലുള്ള അഴിമതിക്കെതിരെ, രാജ്യത്തെ കുട്ടിച്ചോറാക്കാനുള്ള ഇതുപോലുള്ള പരിപാടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുക. ഇപ്പോൾ നിങ്ങൾ പ്രതിഷേധിച്ചില്ലെങ്കിൽ പിന്നെ പ്രതിഷേധിക്കേണ്ട വരികയില്ല. കാരണം പ്രതിഷേധിക്കാൻ ഇനി ഒരാൾക്ക് അവസരം ഉണ്ടാവില്ല, ശബ്ദിക്കാൻ പോലും അവസരം ഉണ്ടാവില്ല. സംഘപരിവാറിനെതിരെ പ്രതിഷേധിക്കുന്നത് രാജ്യത്തിനെതിരെ പ്രതിഷേധിക്കുന്ന പോലെയാക്കിയിട്ട് എല്ലാവരുടെ പേരിലും രാജ്യദ്രോഹത്തിന് കേസെടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും സംഘപരിവാർ തുടങ്ങി. ഞാനടക്കമുള്ള യൂട്യൂബർമാർ ഇതുപോലെ സംഘപരിവാറിനെതിരെ പ്രതികരിക്കുന്ന യൂട്യൂബർമാരുടെ ചാനലുകൾ തന്നെ എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. അപ്പോൾ പ്രതിഷേധിക്കാനുള്ള അവസാന അവസരങ്ങളിൽ ഒന്നാണിത്, അവസാന അവസരങ്ങളിൽ ഒന്ന്. ഇനിയെങ്കിലും പ്രതിഷേധിക്കുക, അത് ശക്തമായിട്ട്. സംഘപരിവാറിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് തന്നെ ഉള്ളവരെ കൊണ്ട്, അന്തസ്സായി കൂടെ നിൽക്കുന്നവരെ കൊണ്ട് ശക്തമായി പ്രതിഷേധിക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.